ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അന്താരാഷ്ട്ര വയോജന ദിനത്തോടനുബന്ധിച്ച് ഷൊർണൂരിൽ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ association വയോജന ദിനം ആചരിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹകരണത്തോടെയാണ് വയോജന ദിനം ആചരിച്ചത്. സാഹിത്യകാരനും ടാലന്റ് റെക്കോർഡ് ബുക്ക് ലോക റെക്കോർഡ് ജേതാവുമായ സുരേഷ് തെക്കീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. കൂടാതെ അറുപത്തൊന്നാം വയസ്സിൽ പ്ലസ് ടു യോഗ്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഷൊർണൂർ കോഴിപ്പാറ നിവാസിയും സംഘടനയുടെ അംഗവുമായ വി പുഷ്പലതയെ സാഹിത്യകാരൻ സുരേഷ് തെക്കീട്ടിൽ ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ ചന്ദ്രൻ, വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കുമാരി, മേഖലാ joint secretary N R Satheendran, treasurer N Lohithakshan, vice president C Satheesan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.